വെള്ളിയാഴ്ചയായതിനാൽ ഏപ്രിൽ ഇരുപത്തിയാറിലെ വോട്ടെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗും samasthaയുടെ ഇരുവിഭാഗങ്ങളും രംഗത്ത്. വെള്ളിയാഴ്ചത്തെ വോട്ടെടുപ്പ് ഇസ്ലാം മതവിശ്വാസികൾക്ക് അസൗകര്യം സൃഷ്ടിക്കുമെന്ന് സംഘടനകൾ വ്യക്തമാക്കി. വോട്ടെടുപ്പ് തീയതിയിൽ കേന്ദ്ര സർക്കാരിന് ഒരു പങ്കുമില്ല എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ജുമാ നമസ്കാരം നടക്കുന്ന വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടത്തുന്നത് വിശ്വാസികളായ വോട്ടർമാർക്കും ബൂത്ത് ഏജന്റുമാർക്കും ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് കാട്ടി വോട്ടെടുപ്പ് തീയതി മാറ്റണമെന്ന ആവശ്യം ആദ്യമുയർത്തിയത് മുസ്ലിം ലീഗാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് ലീഗിന്റെ തീരുമാനം. അതേസമയം വോട്ടെടുപ്പ് മാറ്റി നിശ്ചയിക്കണമെന്ന ആവശ്യവുമായി ഇ കെ എ പി വിഭാഗം samastha നേതാക്കൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ടുണ്ട്. ഒരു പ്രദേശത്തെ മുഴുവൻ വിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് പള്ളിയിൽ നടത്തുന്ന ആരാധനയാണ് വെള്ളിയാഴ്ച നടക്കുന്ന ജുമാ നമസ്കാരം. വെള്ളിയാഴ്ച തന്നെ വോട്ടെടുപ്പ് നടത്തുമ്പോൾ വോട്ടർമാർക്കും ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും samastha നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയാൽ കമ്മീഷൻ തീരുമാനമെടുക്കുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. നോമ്പുകാലത്ത് തെരഞ്ഞെടുപ്പ് നടത്തരുതെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടതുകൊണ്ടാകും അതിനുശേഷമുള്ള തീയതി തീരുമാനിച്ചതെന്നും വി മുരളീധരൻ വ്യക്തമാക്കി.
കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ ആ- മനസ്സിലാക്കുന്നത്, ഈ നോമ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് നടക്കരുത്, നടത്തരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് അവർ ആലോചിച്ചു.
ആരാധനയെ ബാധിക്കുന്ന വിഷയമായതിനാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് മുസ്ലിം സംഘടനകളുടെ പ്രതീക്ഷ. റിപ്പോർട്ടർ, മലപ്പുറം.